ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു ബീഫ് മന്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ബീഫ് ഇഷ്ടപ്പെടുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഈ ഒരു മന്തി നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാവും. അപ്പം നമുക്ക് നേരെ റെസിപ്പി നോക്കാം. beefmandi ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 ക്യാപ്സിക്കം എടുത്തിന്, മീഡിയം സൈസിലുള്ള ഒരു ഉള്ളി എടുത്തിന്, മീഡിയം സൈസിലുള്ള ഒരു തക്കാളി എടുത്തിന്, 2 ഡ്രൈഡ് ലെമൺ എടുത്തിന്, 2 മാഗി ക്യൂബ് എടുത്തിന്, 4 പച്ചമുളക് കട്ടാക്കാതെ അങ്ങനെ തന്നെ എടുത്തിന്. ഞാനിത് നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് വേറൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ഇതെടുക്കുമ്പോൾ ഡയറക്റ്റ് കുക്കറിലേക്ക് തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ ചിക്കൻ്റെ മാഗി ക്യൂബ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ബീഫിൻ്റെ കിട്ടുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ബീഫിൻ്റെ അങ്ങനെ എല്ലായിടത്തും കിട്ടിയില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാനും ചിക്കൻ്റെ തന്നെയാണ് എടുത്തിട്ടുള്ളത്. മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നതിനോണ്ട് തന്നെ ഞാനിതിലേക്ക് എക്സ്ട്രാ ഉപ്പൊന്നും ഇട്ട് കൊടുക്കുന്നൊന്നുമില്ല. ഇനി ആ ഒരു മാഗി ക്യൂബിനെ തന്നെ കൈവച്ചിട്ട് നല്ലോണം തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടായിട്ട് എല്ലാം കൂടിയിട്ട് ഒന്ന് നല്ലോണം മിക്സ് ആക്കിയിട്ടെടുക്കുക. ഈ ഒരു സമയത്ത് തന്നെ നമുക്കിതിലേക്ക് ഒരു മുറി ചെറുനാരങ്ങ നീരും അതേപോലെ തന്നെ 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുക്കുക. അത് രണ്ടും എനിക്ക് കാണിക്കാൻ വിട്ടുപോയതാണ്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ അളവെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് 3/4 ടീസ്പൂണ് പെരുംജീരകവും 1/2 ടീസ്പൂണ് ചെറിയ ജീരകം, പിന്നെ നമ്മളെ ഡ്രൈഡ് ലെമണില്ലേ അതിൻ്റെ ഒന്നിൻ്റെ കാൽ ഭാഗം, അതും കൂടിയിട്ട് അത് മൂന്നും കൂടിയിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്തിട്ടായിട്ട് ഒന്ന് ക്രഷാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. നല്ലോണം പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ക്രഷാക്കിയാൽ മാത്രം മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 1.5 ടീസ്പൂണ് മുളകുപ്പൊടിയും ഒരു 3/4 ടീസ്പൂണ് നമ്മളെ എന്താ പറയണ്ട മല്ലിപ്പൊടിയില്ലേ, അത് രണ്ടും ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഇട്ട് കൊടുത്തിന്. പിന്നെ ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂണ് ഗരം മസാല പൗഡർ, 1.5 ടീസ്പൂണ് കുരുമുളക് ക്രഷാക്കിയതും കൂടി ഇട്ട് കൊടുത്തിന്. കുരുമുളകും പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കണ്ടെന്നും വേണ്ട, ക്രഷാക്കിയിട്ട് മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു കൈപ്പിടി നിറയെ മല്ലിയിലയും അതേപോലെ തന്നെ അതിൻ്റെ ഒരു പകുതിയായിട്ട് നമ്മളെ പുതിന ഇലയില്ലേ അത് രണ്ടും ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തിന്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ 1/2 കപ്പ് തന്നെ ഒഴിച്ചു കൊടുക്കണം. സൺഫ്ലവർ ഓയിൽ തന്നെ ആണെന്നില്ല, ഏത് റിഫൈൻഡ് ഓയിൽ വേണമെങ്കിലും എടുക്കാം. നിങ്ങൾക്ക് തേങ്ങെണ്ണ എടുക്കണ്ടേ വേണ്ട, അതെന്തായാലും എടുത്തിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ അതിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. നിങ്ങളെ കയ്യിൽ ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താലും നല്ലതാണ്. പിന്നെ നമ്മൾ ചോറ് വേവിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിന്. അതിലേക്ക് ഒരു 3 നമ്മളെ വെളുത്തുള്ളിയിൽ അതൊന്ന് ചതച്ചിട്ട് കൊടുത്തിന്, ഒരു ഡ്രൈഡ് ലെമൺ ഇട്ട് കൊടുത്തിന്, 2-3 പീസ് ബേ ലീഫ് ഇട്ട് കൊടുത്തിന്, പട്ട ഗ്രാമ്പ് ഏലക്ക ഇത്ര ഇട്ട് കൊടുത്തിന്. ഇനിയിലേക്ക് കണക്കിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചെറുനാരങ്ങ നീര്, ഒരു ചെറുനാരങ്ങേൻ്റെ പകുതി എടുത്തിട്ട് അത് പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുത്തിന്. അതേപോലെ തന്നെ ഒരു പാക്കറ്റ് മാഗി ക്യൂബില്ല അതിൻ്റെ ഒരു പീസ് അല്ലെങ്കിൽ 2 പീസ് ഉണ്ടാകുന്നില്ലേ അതിൻ്റെ ഒരു പീസും കൂടി പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തിന്.
ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഉപ്പ് കുറച്ച് നല്ലോണം തന്നെ മുന്നിൽ നിൽക്കണം. അങ്ങനെയാകുമ്പോൾ അത് നമ്മളെ ചോറിലേക്ക് നല്ല കണക്കിന് ഉപ്പ് ഉണ്ടാകുന്നത്. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കണം. അതെന്തായാലും മറന്നിടണ്ട. ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അപ്പം ഞാനിവിടെ 1 കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. സെല്ലാൻ്റെ ബസ്മതി റൈസ് ഗോൾഡാണ് എടുത്തിട്ടുള്ളത്. ഗോൾഡ് എടുക്കുന്നുണ്ടെങ്കിൽ 1 മണിക്കൂർ തന്നെ വെള്ളത്തിലിട്ടിട്ട് കുതിർത്ത് വെക്കണം. അതല്ല നിങ്ങൾ വൈറ്റ് റൈസാണ് എടുക്കുന്നുണ്ടത് സെല്ലാൻ്റെ 20 മിനിറ്റ് മാത്രം വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചാൽ മതി. മന്തിയെല്ലാം ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് സെല്ലാൻ്റെ ഗോൾഡ് തന്നെയാണ് നല്ലത്. അതാവുമ്പോൾ പൊടിഞ്ഞിട്ടൊന്നും പോയില്ല, നല്ലോണം വേവിച്ചെടുത്താൽ മാത്രം മതി. 90% തന്നെ വേവിച്ചെടുക്കണം. അതല്ലെങ്കിൽ അരി പോലെ ഉണ്ടാവും നമ്മളെ മന്തി. പിന്നെ നമ്മൾ മസാലയെല്ലാം റെഡിയാക്കി വെച്ചിട്ട് അതിലേക്ക് നല്ലോണം ക്ലീൻ ആക്കിയിട്ട് അരിപ്പയിൽ അരിച്ച് വെച്ച ബീഫില്ലേ അതിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് വെക്കുക. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഇതുപോലെ മിക്സ് ആക്കിയിട്ട് 1 മണിക്കൂർ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ബീഫിലേക്ക് ആ ഒരു മസാലയെല്ലാം ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും ബീഫ് കഴിക്കാനായിട്ട്. സമയമുണ്ടെങ്കിൽ എന്തായാലും അങ്ങനെ തന്നെ ചെയ്ത് വെക്കാം. രാവിലെ തന്നെ അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പണിയും പെട്ടെന്ന് കഴിയും. ഇപ്പം നമ്മൾ ചോറിൻ്റെ വെള്ളം കണ്ടില്ലേ, നല്ലോണം തിളച്ചിട്ട് വന്നിന്. ഇനി ഒന്ന് ഇളക്കി കൊടുത്തിട്ടായിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് എന്താക്കാം, ഒരു 10 മിനിറ്റ് ഒന്ന് നല്ലോണം തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമ്മൾ ആ ഒരു ബീഫും മസാലയെല്ലാം കുക്കറിലേക്ക് മാറ്റുന്നുണ്ട്. ഞാനിപ്പോൾ എക്സ്ട്രാ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ബീഫ് തന്നെ വെള്ളം ഇറങ്ങിക്കോളും. പിന്നെ നമുക്കിതിലേക്ക് അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, പിന്നെ വറ്റിച്ചെടുക്കേണ്ടി വരും. നിങ്ങൾക്ക് അടിക്ക് പിടിച്ചോവും ബീഫിന് അടിക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ മൊത്തത്തിൽ പോയില്ല നമ്മളെ മസാലയും ബീഫെല്ലാം. അപ്പം അങ്ങനത്തെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മാത്രം 1-ഓ 2-ഓ ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കിത് ഒന്നും കൂടി നല്ലോണം മിക്സ് ആക്കിയിട്ട് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ 8 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്താൽ മതി. ഇപ്പുറത്തെ നമ്മളെ അരി നല്ലോണം വെന്ത് റെഡിയായിട്ട് വന്നിന്. ഒന്ന് തൊട്ട് നോക്കിയാൽ മതി. അതല്ലെങ്കിൽ ഒന്ന് വായിലിട്ട് ഒന്ന് കടിച്ചു നോക്കുമ്പോൾ അരി കടിക്കാൻ കിട്ടുന്നില്ലെങ്കിൽ നമ്മളെ ചോറ് റെഡി. ഇനി ഇതൊരു അരിപ്പയിലേക്ക് ഊറ്റിയെടുക്കുക. ഇപ്പം നമ്മൾ ബീഫ് അങ്ങനെ വെന്ത് റെഡിയായിട്ട് വന്നിന്. ഇതിൽ ഇത്രയും വെള്ളമുണ്ട്. ഇത് ബീഫ് നിറങ്ങിയ വെള്ളമാണ്. ഇനി ഇത് നമുക്ക് എന്താക്കണം അറിയോ, കുറച്ച് സമയം ഒന്ന് വറ്റിച്ചെടുക്കണം. ഈ ഒരു ബീഫും ഈ ഒരു എന്താ പറയണ്ടേ ഈ ഒരു വെള്ളമെല്ലാം ഒന്നിച്ചിട്ട് തന്നെ നിങ്ങൾക്ക് വറ്റിച്ചെടുക്കാം. അപ്പം എനിക്ക് അതിനുള്ള സമയമില്ലാത്തതിനോണ്ട് ഞാൻ അതിൽ നിന്ന് ബീഫ് തന്നെ മാറ്റിയിട്ട് പിന്നെ ബീഫ് ഒന്ന് സെപ്പറേറ്റ് വേവിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടായിട്ട് നമ്മൾ ഈ ഒരു മസാല നല്ലോണം വറ്റിച്ചെടുത്തിന്. എന്നിട്ടായിട്ട് നമുക്ക് എന്താക്കാം, ഒരു ലെയർ ചോറിട്ട് കൊടുക്കുക. അതിൻ്റെ മേലെയായിട്ട് ഈ ഒരു വെന്ത ബീഫിൻ്റെ ആ ഒരു മസാലയില്ലേ അത് ഒഴിച്ചു കൊടുക്കുക. അത് നല്ലൊരു സ്റ്റോക്കാണ്, നല്ല അടിപൊളി ടേസ്റ്റും കൂടിയാണത്. ഇനി അതിൻ്റെ മേലെയായിട്ട് കുറച്ച് ചോറിട്ട് കൊടുക്കുക. പിന്നെയും അതിൻ്റെ മേലെയായിട്ട് ആ ഒരു മസാല ഇട്ട് കൊടുക്കുക. നിങ്ങൾ ആ ഒരു മസാല ഇട്ട് കൊടുക്കുമ്പോൾ അധികമാവും എന്നുള്ളൊരു ടെൻഷനൊന്നും വേണ്ട, എന്തായാലും അത് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ടായിട്ട് അതിൻ്റെ മേലെയായിട്ട് ബാക്കിയുള്ള ചോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാല ഇന്ന് മാറ്റിയ ബീഫില്ലേ, അത് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് വേവിച്ചെടുത്തിന്. അപ്പം നിങ്ങൾ എന്താക്കണം, കുറച്ച് അധികം തന്നെ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൽ ബാക്കിയുള്ള ഓയിൽ ചോറിൻ്റെ മേലെയായിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ബീഫ് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് ഗരം മസാല പൊടിയും കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് നല്ലോണം ഫ്രൈ ആക്കിയിട്ട് എടുത്തതാണ്. തിരിച്ചിട്ട് മറിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. ഫ്രൈ ആക്കിയ ബീഫ് നമ്മൾ റൈസിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. ഒരു ചാർക്കോൾ കത്തിച്ചിട്ട് വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഒരു 5-6 പച്ചമുളക് വേണമെങ്കിൽ കുത്തി കൊടുക്കുക. എനിക്കത് മറന്നുപോയതാണ്. എന്തായാലും വെച്ച് കൊടുക്കണം. അപ്പം അങ്ങനെ ആകുമ്പോൾ ആ ഒരു പച്ചമുളകിന് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. പിന്നെ റൈസിന് നല്ല കളർ വേണമെന്നുണ്ടെങ്കിൽ യെല്ലോവും റെഡും കൂടി കളർ മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അത്ര തന്നെയാണ് സംഭവം. ഇപ്പോൾ പിന്നെ എല്ലാവരുടെ പുരയിലും ഇറച്ചി ഉണ്ടാവും. ഉണ്ടെങ്കിൽ കുറച്ച് വലിയ പീസാക്കിയിട്ട് തന്നെ കട്ടാക്കിയിട്ട് ഇതേപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കുക. അടിപൊളി ടേസ്റ്റാണ്, എന്തായാലും എല്ലാവർക്കും ഇഷ്ടാവും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെല്ലാം ഇത്ര തന്നെയാണ്.
ഒട്ടാക്കിയേക്ക് എനിക്ക്.
നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.